ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. അപ്പോഴേ കുറേ നാളായി ഒരു cooking വീഡിയോ ആയിട്ട് വന്നിട്ടല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ ഇന്നല്ല ഇന്നലെ ഞങ്ങൾ ജിമ്മിലൊക്കെ പോയിട്ട് വരുമ്പോഴത്തേനും നല്ല ചാള കണ്ടു. ചാള എന്ന് പറയാൻ പറ്റത്തില്ല, സ്വർണം. അപ്പം ചാള മത്തി നമ്മുടെ സ്വന്തം. അപ്പം കുറച്ച് ഒരു ഒരു കിലോ ഒക്കെ മേടിക്കുക, കുറച്ച് പൊരിക്കാം, കുറച്ച് കറി വയ്ക്കാന്നൊക്കെ വിചാരിച്ചു. പക്ഷെ വില മുന്നൂറ്റി നാൽപ്പത് രൂപ, ഭയങ്കര വില കേട്ടോ. കാരണം ഇപ്പം നല്ല ടേസ്റ്റാണല്ലോ ചാള കഴിക്കാനായിട്ട്, പക്ഷെ ഭയങ്കര വില. അപ്പം ഞാനൊരു അര കിലോ മേടിച്ചു. അര കിലോ മേടിച്ചിട്ട് ഇന്നലെ കഴുകി കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട് തിരുമ്മി വെച്ചതാണ്. അപ്പോൾ ഇത് എന്താ പറയുക, കറി വെക്കാൻ വേണ്ടി പോകാട്ടോ, വറക്കുന്നൊന്നുമില്ല. അപ്പം ഞാനിതൊരു ചുമ്മാ മുളകൊക്കെ ഇട്ട് ചുമ്മാ ഒരു മുളക് ചാറ് വെക്കാന്നൊക്കെ വിചാരിച്ചു. അപ്പം അങ്ങനെ എടുത്ത് ഫ്രിഡ്ജ് വെച്ചേക്കായിരുന്നു. അപ്പോൾ എടുത്ത് വെച്ചിട്ട് കുറേ നേരമായി. അപ്പോൾ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒരു സവോള, പിന്നെ വെളുത്തുള്ളി, ചുവന്നുള്ളി, ഇഞ്ചി. അപ്പോൾ ഇതെല്ലാം കൂടി ഞാനൊന്ന് വേഗം പോയി അരിഞ്ഞിട്ട് വരാം. ഓക്കെ, യെസ്. ഒരു മൂന്നാല് പുളി ഞാൻ വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ, കൊടംപുളി. പിന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയും ഒരു മൂന്നാല് കുഞ്ഞുള്ളിയും കൂടെ ഞാനിത് ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് ചതച്ചെടുക്കുവാണേ. കണ്ണൊക്കെ ഇങ്ങനെ പിടിച്ച് നമ്മൾ ചതയ്ക്കണം കേട്ടോ, അല്ലെ കണ്ണിലൊക്കെ തെറിച്ചാൽ നമ്മുടെ ഉള്ള സൗന്ദര്യമൊക്കെ പോയി കിട്ടും. പല പെൺപിള്ളേർക്ക് ഈ അടുക്കളപ്പണിയോട് ഭയങ്കര പുച്ഛമാണ്. എനിക്കും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ കെമിക്കലോ വിഷമൊന്നും ഇല്ലാത്തത് കഴിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ഉണ്ടാക്കി കഴിക്കണം, ശരിയല്ലേ? ഭയങ്കര കഷ്ടപ്പാട് പിടിച്ച ജോലിയാണ് പാചകം എന്ന് പറയുന്നതെന്ന് പറയും. പക്ഷേ കഷ്ടപ്പാടൊന്നുമില്ല, പിന്നെ എല്ലാ പണിക്കും അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ടല്ലോ. ഒരു കുഞ്ഞി സവോള എടുത്തിട്ടുണ്ട്. സവോള ഇടേണ്ട ആവശ്യമില്ല, ഇത് മതി. പിന്നെ ഞാൻ ഒരു ഇത്തിരി ഇത് കൊഴുപ്പൊക്കെ ഇരിക്കട്ടെ എന്നോർത്ത് നമുക്ക് ഈ കട്ടിംഗ് ബോർഡൊന്നും പറ്റത്തില്ല കേട്ടോ. നമുക്കിങ്ങനെ അരിയാനാണ് എളുപ്പം. കട്ടിംഗ് ബോർഡ് അരിയുമ്പോഴല്ലോ നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള ഒരു നൈസായിട്ട് അരിയാൻ പറ്റത്തില്ല, എൻ്റെ ഒരു അനുഭവം. പക്ഷെ എനിക്കിങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് അറിയാൻ പറ്റും. എന്നെ ഇങ്ങനെ അരിയാൻ എൻ്റെ അച്ഛൻ പഠിപ്പിച്ചാ കേട്ടോ. അങ്ങനെ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, സബോള, കുഞ്ഞി കുഞ്ഞുള്ളി എല്ലാം അരിഞ്ഞും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അതിൻ്റെ കൂടെ ഞാനൊരു രണ്ട് മൂന്ന് പച്ചമുളക് എടുത്തു, കുറച്ച് വേപ്പിലയും കൂടി ഇട്ടു. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ ചാള അങ്ങനെ കറി വെക്കാം. വെള്ളം ആദ്യം തന്നെ ഗ്യാസ് കത്തിക്കുന്നു. നമ്മുടെ മെയിൻ ചട്ടിയാണ്, ചട്ടിയിലാണ് നമ്മൾ കറി വെക്കാൻ പോകുന്നത്. ഓക്കെ, എങ്ങനെയുണ്ട് എല്ലാവർക്കും മഴയൊക്കെ? അടിപൊളിയാണോ? സുഖമായിട്ടിരിക്കണോ എല്ലാവരും? ഒരു ഹാപ്പിയായിട്ട് സന്തോഷമായിട്ടിരിക്കും കേട്ടോ. നമ്മുടെ ലൈഫ് എന്നൊക്കെ പറഞ്ഞാലേ നമ്മളൊക്കെ എപ്പോഴാണ് തീർന്നു പോകുന്നതെന്ന് പറയാൻ പറ്റില്ല. ആകെ പല ഒറ്റ ലൈഫേ ഉള്ളൂ. അതൊക്കെ പരസ്പരം മനസ്സിലാക്കി സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടിയൊക്കെ ജീവിക്കുക. ഇവിടെ ലൈവായിട്ട് ഒരു പാട്ട് പാടാൻ പറഞ്ഞായിരുന്നു കേട്ടോ. ഒന്ന് രണ്ട് പേര് പറഞ്ഞതാണ്. അപ്പോൾ അവരുടെ ആവശ്യപ്രകാരം ഒരു പ്രമോദേട്ടൻ, ഒരു ബീന ചേച്ചി, ഇവരൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ ഈ പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യാണ്. സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജാമലരാക്കി തീർക്കണേ.
സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജ മലരാക്കി തീർക്കണേ. തത്വമസി പൊരുളേ നിത്യദയാനിധിയേ, ഇനി കൽപ്പാന്തമിഴിതൾ തുറന്നിടണേ. സാമവേദം നാവിലുണർത്തിയ സ്വാമിയേ, എന്നെ സ്വരപൂജ മലരാക്കി തീർക്കണേ. എൻ്റെ ഫേവറേറ്റ് സോങ്ങാണ് കേട്ടോ. അപ്പോൾ അതൊന്നുകൂടെ ഒന്ന് രണ്ട് പേര് പറഞ്ഞായിരുന്നു, ഒന്ന് പാടി ലൈവിലൊക്കെ ഇടണമെന്ന് പറഞ്ഞായിരുന്നു. അതുകൊണ്ട് പാടിയതാണ്. തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും, ക്ഷമിക്കുക. പാട്ട് പഠിച്ചിട്ടൊന്നുമില്ല, ഇഷ്ടം കൊണ്ട് അങ്ങോട്ട് പാടുക, അത്ര തന്നെ. Okay, thank you so much. അപ്പോൾ നമ്മുടെ ചട്ടി ഇതവിടെ ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാമേ, കുറച്ച് വെളിച്ചെണ്ണ. നമുക്കിതിനകത്ത് കടുക് വേണമെങ്കിൽ ഇടാം കേട്ടോ. അപ്പം ഞാൻ എന്തായാലും കടുക് ഇടുന്നില്ല, കുറച്ച് ഉലുവ ഇടാം. എണ്ണ ഒന്ന് ചൂടായിക്കോട്ടെ. അതിലേക്ക് ഞാൻ കുറച്ച് ഉലുവ, കടുക് ഇടുന്നില്ല കേട്ടോ, ഉലുവ മാത്രമേ ഇടുന്നുള്ളൂ. നമ്മുടെ കോട്ടയം ജില്ലയിലൊക്കെ ഉണ്ടല്ലോ, എന്ത് കറി വെച്ചാലും എല്ലാവരും മെഴുക്കുവരട്ടിക്ക് വരെ കടുകിടും. പക്ഷെ തൃശ്ശൂരിൽ വരുമ്പോൾ ഉണ്ടല്ലോ കടുകിടൂല, ഒരു ഉള്ളി മാത്രം മൂപ്പിച്ചിട്ട് ഒഴിക്കുകയുള്ളൂ. അല്ലേ? ഓരോ സ്റ്റൈലൊക്കെ എന്താ അല്ലേ, ഓരോ സ്ഥലങ്ങളിലെ ഓരോ പ്രിപ്പറേഷൻ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര വെറൈറ്റിയാണ്. ഓക്കെ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാനങ്ങനെ എന്താ പറയുക, അങ്ങനെ വലിയ സംഭവങ്ങളൊന്നും ഉണ്ടാക്കത്തില്ല കേട്ടോ. ഒരു വീടിന് ആവശ്യമായ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ പട്ടിണി കിടക്കണ്ടല്ലോ എന്ന് ഓർത്ത് പഠിച്ചു വെച്ചതാണ് ഇതൊക്കെ. അപ്പോൾ അങ്ങനെ നമ്മൾ എന്താ പറയുക, ചോറും കറിയൊക്കെ വെക്കും. പച്ചക്കറിയൊക്കെ എനിക്ക് വെക്കാൻ അറിയാം. അതുപോലെ തന്നെ നമ്മൾ ബീഫ് കറി അതൊക്കെ എനിക്കറിയാം. പോർക്ക്, ബീഫ്, ചിക്കൻ, മട്ടൻ കറിയൊക്കെ അറിയാം. പിന്നെ അല്ലാതെ ചൈനീസ് ആയിട്ടുള്ള ഐറ്റംസ് ഒന്നും എനിക്ക് ഉണ്ടാക്കാറില്ല കേട്ടോ. ബിരിയാണിയൊക്കെ ഞാൻ ഉണ്ടാക്കും, പക്ഷേ എനിക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കാറില്ല. അതെനിക്ക് പഠിക്കണം എന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ നമ്മുടെ ഉൾ ഇത് ഉലുവ ഇവിടെ മൂത്തേ. അപ്പോൾ ഈ നമ്മൾ അരിഞ്ഞ് വെച്ചേക്കണതൊക്കെ നമ്മളതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാവരും ഓരോരോ ടൈപ്പിലാണ് പാചകം ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ടൈപ്പിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. എനിക്ക് എനിക്ക് കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് ഇതൊക്കെ അരിയാനും പിടിക്കാനൊക്കെ ഭയങ്കര പാടാണ്, മടിയാണ് സത്യമായിട്ട്. അരിഞ്ഞൊക്കെ ആരെങ്കിലും എനിക്ക് കൊണ്ടു തരുവാണെങ്കിൽ ഞാൻ വേണമെങ്കിൽ ഇങ്ങനെ നിന്ന് എത്ര എണ്ണം വേണമെങ്കിലും എന്ത് വേണേലും ഞാനിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. എനിക്ക് കുറച്ച് ചങ്ക്സുകളുണ്ട് കേട്ടോ. അപ്പോൾ കുക്ക് ചെയ്ത് വെച്ചത് വെച്ചിട്ട് അപ്പത്തേനും കുക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കഴിക്കാൻ വേണ്ടി വരുന്ന മാത്രം കുറച്ച് ചങ്ക്സുകളുണ്ട്. ഞാൻ അവർക്ക് വേണ്ടി എൻ്റെ ഈ ചാളക്കറി ഡെഡിക്കേറ്റ് ചെയ്തു. പേര് പറയില്ല കേട്ടോ, പേര് പറഞ്ഞ് എന്നെ തല്ലിക്കൊല്ലും. അതുകൊണ്ട് ഞാൻ പേരൊന്നും പറയില്ല, വേണമെങ്കിൽ തുപ്പി കാണിക്കാൻ വരുമ്പോൾ. അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ ഇത് ഡെഡിക്കേറ്റ് ചെയ്തു, ഈ കറിക്ക്, ഈ കറി ചാളക്കറി.
അടുക്കളയിൽ അടുക്കള നമുക്കിങ്ങനെ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ നമ്മളെല്ലാവരും കൂടി കൂടും കേട്ടോ. അപ്പോൾ കൂടി കഴിയുമ്പോഴത്തേനും ഒരു കുഞ്ഞ് ബിയറൊക്കെ മേടിച്ച് നമ്മളെല്ലാവരും കൂടി കൂടും. കൂടി കഴിയുമ്പോഴത്തേനും അവർ പറയും എന്നാൽ നമുക്ക് ഇത് കുക്ക് ചെയ്യാന്ന് പറയും. പക്ഷേ പറഞ്ഞു തിരിഞ്ഞ് വരുമ്പോഴത്തേനും കുക്ക് ചെയ്യുക ഈ പാവം പിടിച്ച് ഞാൻ മാത്രമേ കാണത്തുള്ളൂ. അപ്പം ഞാൻ ഇത് അടുക്കളയിൽ കിടന്ന് പട്ടി പണിയെടുക്കുക. അത് എനിക്ക് നിങ്ങളോടൊക്കെ ഉള്ള ദേഷ്യം കൊണ്ട് ഞാൻ ഇവിടെ തീർക്കുന്ന. ഞാൻ ഞാൻ മടുത്ത് ഇനി ഞാൻ പണിയെടുക്കൂല, നിർത്തി. ആ ഇനി ഇങ്ങനെ ഇരിക്കുള്ളൂ, നിങ്ങളൊക്കെ ഉണ്ടാക്കി തന്നാൽ കൊള്ളാം. ഇത് അവളുമാരെല്ലാം കാണുന്ന വീഡിയോ ആണ്. അവളുമാർക്കിട്ടൊക്കെ വേണ്ടി ചെറിയൊരു താങ്ങാണ്. ഇനി അതുകൊണ്ട് മര്യാദയ്ക്ക് അടുക്കള നിങ്ങൾ കയറിക്കോ, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇതെല്ലാം വിളിച്ചു പറയും. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യില്ലേ ഗൈസ്? പാവം ഞാൻ. ഇതൊന്ന് നല്ലപോലെ ഒന്ന് നമുക്കൊന്ന് മൂപ്പിക്കാം കേട്ടോ. ഇതിൻ്റെ ആ പച്ച മണമൊക്കെ മാറുന്നിടം വരെ ഒന്ന് മൂക്കാം. അങ്ങനെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇതാ അവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടി ഞാൻ ഇടും കേട്ടോ. മീൻ കറിക്ക് മല്ലിപ്പൊടിയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതുകൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണേ. അതിൻ്റെ പച്ചപ്പ് പോകുന്നിടം വരെ ഒന്ന് ആയിക്കോട്ടെ. എന്നിട്ട് നമുക്ക് നമ്മുടെ പുളി കഴുകി വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ, പുളി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ വെള്ളം കളഞ്ഞിട്ട് നമുക്ക് വേറെ നല്ല വെള്ളം എടുക്കാം. ഓക്കെ, ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ദാ മാറിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു. ആ ഇനി ഇതൊന്ന് തിളയ്ക്കണം കേട്ടോ. നമുക്ക് മൂടി വെക്കാം. തിളയ്ക്കട്ടെ. അപ്പോഴത്തേനും അപ്പോൾ നമ്മുടെ മീൻ ഇവിടെ തിളച്ചു എന്ന് തോന്നുന്നു കേട്ടോ. ഒന്ന് തുറന്നു നോക്കട്ടെ. തിളച്ചു. ഇതാ കുറുകിട്ടോ നന്നായിട്ട്.
നമുക്കതിലേക്ക് നമ്മുടെ സ്വർണ്ണത്തിനെ ഇട്ട് കൊടുക്കാം. പീസാക്കുന്നില്ല കേട്ടോ, ഞാനിത് അങ്ങനെ തന്നെ ഇട്ട്, ചെറിയ കുഞ്ഞി ചാളയാ. പിന്നെ ഒമാൻ ചാള എന്ന് പറഞ്ഞൊരു സംഭവം ഒരു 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 ഐറ്റം വരുന്നുണ്ട്. അത് നിങ്ങൾ മേടിച്ച് കഴിക്കരുത് കേട്ടോ, കൊള്ളൂല, ടേസ്റ്റും ഇല്ല, ഭയങ്കര വലിപ്പമായിരിക്കും. നല്ല ഉരുണ്ട് നല്ല വലിപ്പത്തിലായിരിക്കും ഈ ഒമാൻ ചാള, സൂക്ഷിക്കണം കേട്ടോ. അപ്പം ലവനെ ഞാനിങ്ങനെ ഒന്ന് ഇട്ടങ്ങോട്ട് കൊടുത്തു. കണ്ടിട്ട് കറി നല്ല സെറ്റായിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം ഇതൊന്ന് വേവട്ടെ കേട്ടോ, നമുക്കൊന്ന് മൂടി വയ്ക്കാം. തീ ഒന്ന് ജസ്റ്റ് കുറച്ച് വെച്ചേക്കണം കേട്ടോ, പതിയിരുന്ന് വേവട്ടെ. അപ്പം ഞാൻ പോയിട്ട് ഇതൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് ഓടി വരാം. പിഷ്കു. അപ്പം നമ്മുടെ മീൻകറി ഒന്ന് സെറ്റായി നോക്കിയാലോ. വായി, ആയി, വാ. ദാ, അത് ഈ സ്പൂണിട്ട് അങ്ങനെ ഇളക്കണ്ട കേട്ടോ, ഞാൻ ജസ്റ്റ് ഒന്ന് മീനൊക്കെ വെന്തു നന്നായിട്ട്. ഇതിൻ്റെ കൂടെ ചോറാണേ കഴിക്കുന്നത്. സാധാരണ ഞാൻ കപ്പയൊക്കെയാണ് കഴിക്കാറ്, പക്ഷെ ഇപ്പം ഡയറ്റ് ആയതുകൊണ്ട് എനിക്ക് കപ്പയൊന്നും കഴിക്കാൻ പറ്റത്തില്ല. കൊതിയുണ്ട്, പക്ഷെ കഴിക്കാൻ പറ്റത്തില്ല, പാവം ഞാൻ. നല്ല എരിവുണ്ട്. പിന്നെ ഇത്തിരി കൂടി പുളി ആവാനുണ്ട്, അത് നമുക്ക് ഇരുന്നായിക്കോളേക്കും. നല്ല എരിവുണ്ട്. അപ്പോൾ ഞാൻ ഇച്ചിരി ടേസ്റ്റ് കിട്ടാൻ വേണ്ടി നമുക്കൊരു ഇച്ചിരി പച്ച വെളിച്ചെണ്ണ, ഓ നല്ല ടേസ്റ്റ്, ഇച്ചിരി പച്ച വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ആദ്യമൊന്നും ഈ ചാളമീൻ കഴിക്കില്ലായിരുന്നു കേട്ടോ, പക്ഷെ ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ടൊന്നും അനക്കാതെ നമ്മളിങ്ങനെ തന്നെ അടച്ചവിടെ വെക്കുക. ഇതിപ്പോൾ നാളെ കഴിക്കാനായിരിക്കും ടേസ്റ്റ്. ഓക്കെ, വേണ്ട, നമുക്കൊരു കാര്യം കൂടി ചെയ്യാം. ഒരു കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. സ്മെല്ലൂടെ പോയിക്കോട്ടെ. ഓക്കെ, ഇനി ഞങ്ങൾ മൂടി ഓഫ് ചെയ്യാം. അവിടെ ഇരുന്ന് തന്നെ സെറ്റായിട്ടൊന്ന് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് നല്ല പുളിയൊക്കെ പിടിച്ച് സെറ്റായിട്ടിരിക്കുക. ചോറ് കൂട്ടി അങ്ങോട്ട് കഴിക്കുക. ഓക്കെ, അപ്പോൾ സെറ്റ്. അപ്പോൾ ഇനി ഞാൻ ഉണ്ടാക്കിയ മീൻകറി നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സിമ്പിളാണ് കേട്ടോ, ഭയങ്കര സിമ്പിളാണ്. ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ നിങ്ങളിൽ എത്തിക്കുന്നു, അത്ര തന്നെ. പിന്നെ നെഗറ്റീവ് കമൻസ് ഒക്കെ ഒരുപാട് വരുന്നുണ്ട്. പരമാവധി എല്ലാവരും നെഗറ്റീവ് ഒക്കെ ഒഴിവാക്കുക. നിങ്ങളൊരാളാണ് ഞാനും, എന്താ പറയുക, ഞാനൊരു സാധാരണക്കാരിയൊക്കെ ആയിരിക്കും. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാമല്ലേ എനിക്ക് തെറി പറയുന്നത്, സാധാരണക്കാരി ആയതുകൊണ്ടായിരിക്കാമല്ലേ, വലിയ ലെവലൊന്നും ഇല്ലാത്ത ആളുകൊണ്ട് ആളായതുകൊണ്ടാണോ? അങ്ങനെയൊന്നുമല്ല, നമ്മളെല്ലാവരും ഒരേപോലെ. ഞാനൊരു എന്താ പറയുക, കൃഷിപ്പണിയൊക്കെ കഴിഞ്ഞിട്ട് ആ ഒരു കർഷക കുടുംബത്തിൽ നിന്നൊക്കെ വന്ന ഒരാൾ തന്നെയാണ്. അപ്പം ആരും നെഗറ്റീവ് കമൻ്റൊക്കെ എല്ലാവരും പരമാവധി ഒഴിവാക്കുക. എൻ്റെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളെയൊക്കെ ആയിട്ട് ഞാൻ പോകുന്നു. പിന്നെ ഡ്രസ്സിൻ്റെ കാര്യം പലരും പറയുന്നുണ്ട്, പക്ഷേ അതൊക്കെ നമ്മുടെ സ്വന്തം ഉള്ളൊരു ഇഷ്ടമാണ്, ഏതൊക്കെ ഡ്രസ്സ് ഇടണമെന്നൊക്കെ. അപ്പോൾ പുതിയൊരു വിഭവമായിട്ട് ഇനി ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ലവ് you all.